വടക്കേ മലബാറിലെ പ്രശസ്തമായ മുണ്ടയാംപറമ്പ് തറയ്ക്കുമീത്തൽ ഭഗവതി ക്ഷേത്രത്തിലെ മേടത്തിറ മഹോത്സവത്തിന്റെ രണ്ടാം നാളിൽ വൻ ഭക്തജന ബാഹുല്യമാണ് ക്ഷേത്രത്തിലുണ്ടായത്. കടുത്ത വേനലിലും കണ്ണൂർ, കോഴിക്കോട് ജില്ലകളുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഒഴുകിയെത്തിയ ഭക്തജനങ്ങളെ കൊണ്ട് ഉത്സവനഗരി വീർപ്പുമുട്ടി. വിവിധ മേഖലകളിൽ നിന്നും എത്തിയ വാഹനങ്ങൾ കൊണ്ട് നിറഞ്ഞതോടെ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഈ മലയോര ഗ്രാമത്തിലേക്ക് പോകുന്ന എല്ലാ റോഡുകളിലും ഗതാഗത സ്തംഭനമുണ്ടായി. തിരഞ്ഞെടുപ്പ് ദിവസമായ വെള്ളിയാഴ്ചയാണ് ഉത്സവം ആരംഭിച്ചതെങ്കിലും ക്ഷേത്രത്തോട് ചേർന്ന് കിടക്കുന്ന ദേവസ്വത്തിന്റെ ഉടമസ്ഥതയിലുള്ള സ്കൂളിൽ പോളിംഗ് ബൂത്ത് ഉണ്ടായിരുന്നതിനാൽ അന്നത്തെ ദിവസം ക്ഷേത്രദർശനം കഴിവതും ഒഴിവാക്കണമെന്ന് ക്ഷേത്രം അധികാരികൾ ഭക്തജനങ്ങളോട് അഭ്യർത്ഥിച്ചിരുന്നു. ഇതാണ് രണ്ടാം ദിവസമായ ശനിയാഴ്ച പുലർച്ചെ മുതൽ ഭക്തജന ബാഹുല്യം കൂടാനിടയാക്കിയതെന്ന് കരുതുന്നു. തിരക്ക് കൂടിയതോടെ ഇത് നിയന്ത്രിക്കാൻ തലേദിവസം വിശ്രമമില്ലാതെ തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയെടുത്ത പോലീസും ഏറെ പണിപ്പെടേണ്ടി വന്നു. രൂക്ഷമായ ജലക്ഷാമം നേരിടുന്ന ഉത്സവനഗരിയിൽ ജലക്ഷാമം പരിഹരിക്കാനുള്ള മാർഗങ്ങൾ മുൻകൂട്ടി കണ്ട് ആവശ്യമായ ജലശേഖരണം നടത്തുകയും എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് ആവശ്യമായ മറ്റ് സൗകര്യങ്ങളും അന്നദാനവും ഒരുക്കിയിരുന്നു. ഉച്ചയ്ക്ക് ഒരു മണിയോടെ മേടത്തിറ മഹോത്സവത്തിലെ പ്രധാന ചടങ്ങായ കുണ്ടുങ്കര ചോറുകോരൽ നടന്നു. News bureau, Iritty.